ഏവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. പാതിരാത്രിയിലെ ട്വീറ്റ്, അകത്താകുമോ? വിഭ്രാന്തിയിൽ Rahul Gandi. ഇഡിക്കകത്ത് നിന്ന് വിവരം കിട്ടിയിട്ടുണ്ട്, ചിലപ്പോൾ റെയ്ഡ് നടന്നേക്കാം. 2 in 1-ന് എൻ്റെ ചക്രവ്യൂഹം സ്പീച്ച് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് വാതിലും തുറന്നിട്ട് ബിസ്ക്കറ്റും ചായയും വെച്ച് ഇഡിയെ കാത്തിരിക്കുകയാണ്. ഇതാണ് ട്വീറ്റിൽ നിന്ന് മനസ്സിലാകുന്നത്. ട്വീറ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ ചേർത്തിട്ടുണ്ട്. ട്വീറ്റ് നോക്കിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും എല്ലാ സാധ്യതയും ഉണ്ടെന്നത് പൊതുജനങ്ങൾക്ക് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. നിരവധി അഴിമതിയും കുംഭകോണങ്ങളും നിറഞ്ഞ കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ കോടികളല്ലേ അടിച്ചു മാറ്റിയത്? അതിൽ ഹെലികോപ്റ്റർ അഴിമതിയും ഹെറാൾഡ് കേസും ഒക്കെയുണ്ട്. എന്നെ ചോദ്യം ചെയ്യുമേ, അറസ്റ്റ് ചെയ്യുമേ എന്നൊക്കെ വിചാരിച്ച് വിചാരിച്ചിരുന്ന് ഉറക്കം വരാതിരുന്ന രാത്രി 2 മണിയോടെടുത്തിട്ട ട്വീറ്റ് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും അതിലെ വിഭ്രാന്തിയും ഇതര തെറ്റുകളും പൊട്ടത്തരങ്ങളും. പിന്നെ ഒരേറങ്ങ് നടത്തിയേക്കാം മുൻകൂട്ടി, അത്ര തന്നെ. അരവിന്ദ് കെജ്രിവാളും ഇത് തന്നെയാണ് പാടിക്കൊണ്ടിരുന്നത്. ഇവിടെ Rahul Gandi മനസ്സിൽ വിചാരിച്ചതൊന്ന് എഴുതിയൊന്ന് ആർക്കും എങ്ങനെയും ഗണിച്ചെടുക്കാം. നിയമവഴികളൊന്നും നെഹ്റു കുടുംബത്തിന് ബാധകമല്ലെന്നാണ് ഇപ്പോഴും ആ മനുഷ്യൻ്റെ വിചാരം. ആരും അങ്ങോട്ടൊന്നും ചോദിക്കരുത്. അതിൻ്റെ ഏറ്റവും ചെറിയ ഉദാഹരണമാണ് ലോക്സഭയിൽ പോലുമുള്ള രാഹുൽ ഗാന്ധിയുടെ മസിലും പെരുപ്പിച്ച് ഗുണ്ടാ സ്റ്റൈലിലുള്ള നിൽപ്പും പെരുമാറ്റവുമെന്ന് പറയാതെയും വയ്യ. 543 മെമ്പർമാർക്കിടയിൽ മറ്റെന്ത് പ്രത്യേകതയാണുള്ളത്? പ്രതിപക്ഷ നേതാവ് എന്ന പദവി മേൽപ്പറഞ്ഞതിനുള്ള പരിഹാരവുമല്ല. മാത്രവുമല്ല, എല്ലായിടത്തും നടന്ന് ജാതി ചോദിച്ച് എണ്ണമെടുക്കാൻ ശ്രമിക്കുന്ന രാഹുൽ എന്തുകൊണ്ട് സ്വന്തം ജാതി ചോദിക്കുമ്പോൾ ഉത്തരം പറയാതെ തട്ടിക്കയറുന്നു? ജാതിക്കളി ഒരു കലാപക്കളിയല്ലെന്നുണ്ടോ? ബജറ്റിലെ ഹൽവയെ പോലും താങ്കൾ വെറുതെ വിട്ടില്ലെന്നത് നിർഭാഗ്യം. News desk, Kaladwani news.